ഈ അംഗങ്ങൾക്കെതിരെ, സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കെതിരെ വരെ പരാതി കൊടുത്തിട്ടുണ്ട്.
ഇനി ഈ ഫെബ്രുവരി ഇരുപത്തി
ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. വി സി തന്നെ നേരിട്ട് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക്.
അനാവശ്യമായ തർക്ക വിതർക്കങ്ങളിലേക്ക് പോകുന്നത് യാതൊരു കാരണവശാലും നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന ഒന്നല്ല. വളരെ നല്ല നിലയിൽ മുന്നോട്ട് പോകേണ്ട ബന്ധമാണ് വൈസ് ചാൻസലറും സിൻഡിക്കേറ്റ് അംഗങ്ങളും തമ്മിൽ ഉണ്ടാകേണ്ടത്. പക്ഷെ നിർഭാഗ്യവശാൽ വാശിയാണ് എല്ലാ കാര്യത്തിലും വൈസ് ചാൻസലറുടെ ഭാഗത്തു നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ആ സർവകലാശാല മികച്ച ഗ്രേഡുകളും ഉയർന്ന റാങ്കും നേടി നല്ല പെർഫോമൻസോടെ മുന്നോട്ട് പോകുകയായിരുന്നു. നേരത്തെയുള്ള വൈസ് ചാൻസലറും സിൻഡിക്കേറ്റ് അംഗങ്ങളും വളരെ കഠിനാധ്വാനം ചെയ്താണ് കേരള സർവകലാശാലയ്ക്ക് നാക് അക്രഡിറ്റേഷനിൽ എ ഡബിൾ പ്ലസ് നേടാൻ സാധിച്ചത്. അതുപോലെ പൊതു സർവകലാശാലകളുടെ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്താണ് എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ. ഇതെല്ലാം സാധിച്ചത് നേരത്തെ വൈസ് ചാൻസലറും സിൻഡിക്കേറ്റ് അംഗങ്ങളും കൈകോർത്ത് പിടിച്ച് നടത്തിയ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കൂടിയാണ്.
ഇനി
പക്ഷേ അതിനൊക്കെ തുരങ്കം വയ്ക്കുന്ന നിലപാടാണ് ഇപ്പോഴത്തെ വി സി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഒട്ടും അഭിലഷണീയമായ കാര്യമല്ല. അത്രേ എനിക്കിതിൽ പറയാനുള്ളൂ.
ഫെബ്രുവരി ഇരുപത്തെട്ടിന് യൂണിയന്റെ കാലാവധി കഴിയാണ്. അപ്പൊ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രതീക്ഷ വെക്കാനുണ്ടോ ഇനി സർക്കാരിന്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു?
വൈസ് ചാൻസലറോട് സംസാരിച്ചു നോക്കാം. പക്ഷേ വൈസ് ചാൻസലർ ആ നിലയിലൊക്കെ സംസാരം കൊണ്ട് മാറ്റമുണ്ടാകുന്ന ഒരു വ്യക്തിത്വമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹം ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള ഒരു രീതി പുലർത്തി പോരുന്നു. അത് ഒരു ഭരണാധികാരിക്കും ചേർന്ന ഒരു കാര്യമാണെന്ന് കരുതുന്നില്ല. ഇപ്പോ നമ്മള് അക്കാദമിക് ജീവിതത്തിൽ ഒരുപാട് വൈസ് ചാൻസലർമാരെ കാണാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്, സിൻഡിക്കേറ്റ് മെമ്പറായും അക്കാഡമിക് കൗൺസിൽ മെമ്പറായും ഒക്കെ തന്നെ. ഇങ്ങനെ വാശിയോട് കൂടിയിട്ടല്ല സർവകലാശാല ഭരണാധികാരികൾ കൈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ വിഷയങ്ങളിൽ അവരോട് അനുഭാവപൂർണമായ നിലപാട് സ്വീകരിക്കേണ്ടതാണ്.
അസിസ്റ്റന്റ് പ്രൊഫസർമാരുടെ പട്ടികയിൽ ഒന്നാം റാങ്ക് കിട്ടിയ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പട്ടികയിൽ ഒന്നാം റാങ്ക് കിട്ടിയവർക്ക് ഇതുവരെ നിയമനം ലഭിച്ചിട്ടില്ല എന്നൊരു വാർത്ത വന്നു.
ഉള്ള പോസ്റ്റുകളെല്ലാം തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അവരുടെ കാലാവധി കഴിയാറായെന്നാണ് പറയുന്നത്.
അതിൻ്റെ നിയമനം നടന്നു വരിക.
കാലാവധി കഴിഞ്ഞു.
ഒരു കാലാവധിയും കഴിയാറായിട്ടില്ല. കഴിയാറായ ലിസ്റ്റിൽ നിന്നൊക്കെ നിയമനം നടക്കുന്നുണ്ട്.